നമസ്കാരം, ഞാൻ MD Harish Kumar. ലോകമെമ്പാടുമുള്ള മലയാളി പ്രേക്ഷകർക്ക് MD Harish ചാനലിലേക്ക് സ്വാഗതം. ഒരു കലാകാരൻ ഒറ്റയ്ക്ക് അരമണിക്കൂറോളം നേരം നാടകം അവതരിപ്പിക്കുന്നു. പശ്ചാത്തല സംഗീതമില്ല, ഡയലോഗ് പറഞ്ഞു കൊടുക്കാൻ കർട്ടന് പിന്നിൽ ആരുമില്ല, വെളിച്ചവിന്യാസവും രംഗപടവുമില്ല. ആകെയുള്ളത് നടനും പ്രേക്ഷകരും മാത്രം. തുടക്കം മുതൽ അവസാനം വരെ അത്യന്തം കൗതുകത്തോടു കൂടി കാണികൾ നാടകം ആസ്വദിക്കുന്നു. അതൊരു ഏകാംഗ നാടകമാണ്. നാടകത്തിൻ്റെ പേര് മരണമൊഴി. അവതരിപ്പിക്കുന്നത് മധു ബേഡകം എന്ന കലാകാരൻ. നാടകരംഗത്ത് വ്യത്യസ്തമായ പാതയിലൂടെ സഞ്ചരിച്ച് പ്രേക്ഷകർക്ക് വേറിട്ട അനുഭവം നൽകിയ കലാകാരനാണ് മധു ബേഡകം. നാടകരംഗത്തെ ഒറ്റയാൻ എന്ന് വിശേഷിപ്പിക്കാവുന്ന നടൻ. അമച്വർ നാടകരംഗത്തും പ്രൊഫഷണൽ നാടകരംഗത്തും നിരവധി വർഷങ്ങൾ പ്രവർത്തിച്ച് ജനങ്ങളുടെ അംഗീകാരം നേടിയ കലാകാരനാണ് ശ്രീ മധു ബേഡകം. ജീവിതം തന്നെ ഒരു നാടകമല്ലേ എന്നാണ് നമ്മൾ സാധാരണ തമാശയായിട്ട് സംസാരിക്കുന്നത്. പക്ഷേ താങ്കളെ സംബന്ധിച്ചിടത്തോളം ജീവിതം തന്നെ ഒരു നാടകമാണ്. ഇന്ന് നാടകത്തെക്കുറിച്ചും നടൻ്റെ ജീവിതത്തെക്കുറിച്ചുമാണ് സംസാരിക്കുന്നത്. സ്വാഗതം ശ്രീ മധു ബേഡകം.
വളരെ സന്തോഷം. ജീവിതം ഒരു നാടകമാണെന്നും നാടിൻ്റെ അകമാണ് നാടകം എന്നും ഒക്കെ പറയാറുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം നാടകമാണ് ജീവിതം.
നാടകമില്ലാത്തൊരു ജീവിതമില്ല.
അതെ അതെ അതെ. നാടകം ഒഴിച്ചു നിർത്തിക്കൊണ്ടുള്ളൊരു ജീവിതം സങ്കല്പിക്കാൻ പോലും പറ്റാത്തൊരു അവസ്ഥയാണ്. കാരണം ഞാൻ ഇന്ന് എൻ്റെ ഒരു ജീവിതോപാധിയായി കാണുന്നത് തന്നെ എത്രയോ വർഷങ്ങളായിട്ട് നാടകത്തിലൂടെയാണ് എൻ്റെ ജീവിതം മുന്നോട്ട് പോകുന്നത്.
ഞാൻ താങ്കളുടെ മരണമൊഴി എന്ന നാടകം കണ്ട ഒരാളാണ്.
ഓ,
നാടകം നന്നായി ആസ്വദിച്ചു എന്ന് പറയുന്നതിനേക്കാളും അതെന്നെ ഫീൽ ചെയ്യിപ്പിച്ചു എന്ന് പറയുന്നതാണ് കൂടുതൽ ശരി. ഒരുപാട് അംഗീകാരം കിട്ടിയ നാടകമാണ്.
അതെ,
150-ലധികം സ്റ്റേജുകൾ അവതരിപ്പിച്ചു. കേരളത്തിൽ പല സ്ഥലത്തും വിദേശത്തും നാടകം അവതരിപ്പിക്കാനുള്ള അവസരം താങ്കൾക്ക് ലഭിച്ചു. ആയിരക്കണക്കിന് ആളുകൾ കണ്ട ഒരു നാടകമാണ്. നാടകത്തിൻ്റെ കഥ പറയണമെന്നില്ല, ഇനി ഒരുപാട് ആളുകൾ കാണാനുണ്ട്. പക്ഷേ നാടകത്തിന് പിന്നിലൊരു കഥയുണ്ടാകുമല്ലോ, അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
തീർച്ചയായും. അതായത് കൂട്ടം കുണ്ടംകുഴി എന്ന പേരിൽ ഗൾഫിലൊരു സംഘടനയുണ്ട്. ഞാൻ കൂടി പഠിച്ച കുണ്ടംകുഴി ഗവൺമെൻറ് ഹൈസ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളുടെ ഒരു കൂട്ടായ്മയാണ്. നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ അവർ ഏറ്റെടുത്ത് ചെയ്യാറുണ്ട്. ആ സംഘടന അതിൻ്റെ 10ാം വാർഷികം ആഘോഷിക്കുന്ന സമയത്ത് ഒരു 10 മിനിറ്റോളം ദൈർഘ്യമുള്ള ഒരു സോളോ വീഡിയോ എടുത്തു തരാമോ പറ്റുമോ എന്ന് ചോദിച്ചു. ഒരു സോളോ ഡ്രാമ. അങ്ങനെയാണ് ഈ നാടകത്തിന് തുടക്കം കുറിക്കുന്നത്. അന്നേരം അവർ ഒരു നിർദ്ദേശം വെച്ചു, അമ്മ എന്നൊരു സബ്ജക്റ്റ് വെച്ചുകൊണ്ട് ഒരു നാടകം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു പുരുഷനായ ഞാൻ അമ്മ എന്നൊരു സബ്ജക്റ്റ് വെച്ചുകൊണ്ട് എങ്ങനെ നാടകം എടുക്കുന്നുള്ളത് ഒരു വെല്ലുവിളിയായിരുന്നു.
ഒറ്റയ്ക്ക് ബുദ്ധിമുട്ടാണ്.
സോളോ ആണല്ലോ, ഒരു നടിയാണെങ്കിലും പ്രശ്നമില്ല. അപ്പോൾ പെട്ടെന്ന് എൻ്റെ മനസ്സിലൊരു ഓർമ്മ വന്നു, ഒരു സംഭവ കഥ. കാസർഗോഡിൻ്റെ വടക്കൻ ഭാഗത്ത് എവിടെയോ ഏതാണ്ട് ഒരു 10-12 വർഷം മുമ്പ് ഒരു ചെറുപ്പക്കാരനായ മദ്യപാനി അവൻ്റെ അമ്മയെ പുഴയിൽ തള്ളിയിട്ട് കൊല്ലാൻ വേണ്ടി നോക്കി. ആ അമ്മ പുഴയിൽ അല്പദൂരം ഒലിച്ചു പോവുകയും പിന്നീട് പുഴവക്കത്തെ കുറ്റിച്ചെടി പിടിച്ച് രക്ഷപ്പെടുകയും ചെയ്തു.
പത്രത്തിൽ വായിച്ചിരുന്നു.
അതെ അതെ. അത് കൊല്ലാനുള്ള കാരണം, ആ കൊല്ലാൻ ശ്രമിക്കാനുള്ള കാരണം അമ്മയോടുള്ള വൈരാഗ്യം കൊണ്ടൊന്നുമല്ല. പ്രകൃതി ദുരന്തത്തിൽ കൊല്ലപ്പെട്ട് കഴിഞ്ഞാൽ സർക്കാരിൽ നിന്നും നഷ്ടപരിഹാരമായിട്ട് കിട്ടും എന്നല്ല, ആ ഒരു പൈസ ഓർത്തുകൊണ്ട് മാത്രമാണ് മൂപ്പര് ആ പരിപാടി കാണിച്ചത്.
മരിച്ച നഷ്ടം പുഴയിലേക്ക് തള്ളിയിട്ട്
പക്ഷേ കോടതിയിൽ എത്തിക്കഴിഞ്ഞപ്പോൾ അമ്മ പറഞ്ഞത്, മോൻ തള്ളിയിട്ടതല്ല, ഞാൻ വീണുപോയതാണ് എന്നാണ്. മോനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അമ്മ ചെയ്ത ഒരു പണി അതാണ്. പിന്നീട് അമ്മ വൃദ്ധസദനത്തിലേക്ക് മാറ്റപ്പെടുകയുണ്ടായി. ആ സംഭവത്തെ മനസ്സിൽ വെച്ചുകൊണ്ടാണ് ഈ ഒരു നാടകത്തിന് ബീജഭാവം നടത്തിയത്. അന്നേരം ഏതാണ്ട് ഒരു 10 12 മിനിറ്റ് ദൈർഘ്യമുള്ളൊരു നാടകമായിരുന്നു. പിന്നീട് ആ നാടകം അവർ FBയിലൂടെ ലൈവായി ഇട്ട് കഴിഞ്ഞപ്പോൾ ഒരുപാട് ആളുകളത് കാണുകയും ഷെയർ ചെയ്യുകയും ചെയ്തു. നിരവധി ആളുടെ ഭാഗത്തുനിന്ന് വിളികൾ വന്നു, നാടകം നമ്മുടെ നാട്ടിൽ കളിക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട്. അങ്ങനെ നിരന്തരമായി പിന്നീട് സ്റ്റേജ് കിട്ടി. ഒരു വർഷം മുമ്പ് കാഞ്ഞങ്ങാട് വെച്ച് നടന്ന ജില്ലാ ലൈബ്രറി കൗൺസിലിൻ്റെ ഒരു പരിപാടിയിൽ ഈ നാടകം അവതരിപ്പിച്ചപ്പോൾ നിരവധി പ്രമുഖരായ ആളുകളൊക്കെ അവിടെ ഉണ്ടായിരുന്നു, നാടക പ്രവർത്തകരുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ ഭാഗത്തു നിന്നൊരു നിർദ്ദേശം, ഇന്ന് മദ്യപാനത്തിനപ്പുറം മയക്കുമരുന്ന് നമ്മുടെ സമൂഹത്തെ വല്ലാതെ വേട്ടയാടുന്നൊരവസ്ഥയാണ്. അപ്പോൾ ഇതിൽ മയക്കുമരുന്നിൻ്റെ ഒരു ദുരന്തം കൂടി ഇതിൽ ഉൾച്ചേർത്താൽ നന്നായിരിക്കുന്നുള്ള അഭിപ്രായം വന്നപ്പോൾ അത് ശരിയാണ് എന്ന് എനിക്കും തോന്നി. അങ്ങനെ ആണ് ആ നാടകം ഒന്നുകൂടി ഡെവലപ്പ് ചെയ്യുന്നത്, മയക്കുമരുന്നിൻ്റേതായ ഒരു ദൂഷ്യഫലം കൂടി കാണിച്ചുകൊണ്ട് ലെങ്ത് കൂടി. ഇപ്പോൾ കളിച്ചു വരുമ്പോൾ ഇപ്പോൾ ഏതാണ്ട് ഒരു 25 മിനിറ്റ് ദൈർഘ്യമുണ്ട്.
മരണമൊഴി തുടങ്ങുമ്പോഴും തുടങ്ങിക്കഴിഞ്ഞതിന് ശേഷവും ഉണ്ടായിരുന്ന വെല്ലുവിളികൾ എന്തൊക്കെയായിരുന്നു?
വെല്ലുവിളികൾ എന്ന് പറയുമ്പം അതിൻ്റെ തുടക്കം ഒരു വല്ലാത്ത വെല്ലുവിളി തന്നെയായിരുന്നു. കോവിഡ് കാലമാണ്, നാടാകെ ലോക്ക്ഡൗൺ പ്രഖ്യാപിച്ചിരിക്കുന്നൊരു സമയത്ത് ഇത് വീഡിയോ ഷൂട്ട് ചെയ്ത് അയക്കണം ഗൾഫിലേക്ക്. അതിനുള്ള വീഡിയോഗ്രാഫറെയൊക്കെ അവർ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. വീഡിയോ ഷൂട്ട് ചെയ്യാനുള്ള ഒരു സൗകര്യപ്രദമായ ഒരു സ്ഥലം കണ്ടെത്തണം. അങ്ങനെ നമ്മൾ ഇവിടെ കുറ്റിക്കോൽ പഞ്ചായത്തിൽ പ്രവർത്തിക്കുന്ന സൺഡേ തിയേറ്റർ എന്ന സ്ഥലത്ത് വെച്ച് ചെയ്യാനുള്ളൊരു പ്ലാൻ ഉണ്ടാക്കി കഴിഞ്ഞു. പക്ഷേ പോലീസുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ ഒരു കാരണവശാലും അവർ അനുമതി തരുന്നില്ല. അങ്ങനെ വരുമ്പോൾ നമ്മൾ ഈ ബേഡടുക്ക പഞ്ചായത്തിൽ പറ്റില്ല, കുറ്റിക്കോൽ പഞ്ചായത്തിൽ പറ്റില്ല, സമീപ പ്രദേശമായ കാറടുക്ക പഞ്ചായത്ത് ലോക്ക്ഡൗൺ ഇല്ല. അങ്ങനെ കാറടുക്ക പഞ്ചായത്തിൽ പ്രവർത്തിക്കുന്ന ഭാവന മൂടാങ്കുളം എന്നൊരു ക്ലബിൻ്റെ ഓഫീസ്, അവരുടെ ഹാൾ ഉപയോഗിച്ചാണ് ഇതിൻ്റെ ഷൂട്ടിംഗ് നടത്തിയത്.
ഷൂട്ട് തുടങ്ങിക്കഴിഞ്ഞ്
പിന്നെ തുടങ്ങിക്കഴിഞ്ഞതിന് ശേഷം വെല്ലുവിളി എന്ന് പറയാൻ അങ്ങനെ കാര്യമായ പ്രശ്നങ്ങളൊന്നും, കാരണം ഇത് ഏറ്റവും സിമ്പിളായിട്ടാണ് ഇതിൻ്റെ പ്രവർത്തനങ്ങൾ, ഇത് ഈ നാടകം അവതരിപ്പിക്കുന്നത്.
എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
ഈ നാടകം അവതരിപ്പിക്കാൻ പ്രത്യേക സംവിധാനങ്ങളൊന്നും ആവശ്യമില്ല. ഒരു മൈക്കുണ്ടെങ്കിൽ നല്ലത്. മൈക്കില്ലാതെ തന്നെ ഒരു വേദിയിൽ, ഒന്നോ രണ്ടോ വേദിയിൽ ഞാൻ നാടകം, രണ്ടല്ല ഒരു നാലോളം വേദിയിൽ നാടകം അവതരിപ്പിച്ചിട്ടുണ്ട്. ഇതിൻ്റെ പ്രോപ്പർട്ടി എന്ന് പറയുന്നത് ഒരു ബെഞ്ച് അല്ലെങ്കിൽ ഒരു ഡെസ്ക് അല്ലെങ്കിൽ ഒരു മേശ, ഇത് മാത്രമാണ്. പിന്നെ അതുപോലെ പശ്ചാത്തല സംഗീതം ഞാൻ ഈ നമ്മുടെ നാട്ടിൽ കളിക്കുന്ന അവസരത്തിൽ പശ്ചാത്തല സംഗീതം ഉപയോഗിക്കുന്നില്ല. പക്ഷേ ഗൾഫിൽ ഈ പരിപാടി അവതരിപ്പിച്ചപ്പോൾ അവിടെ പശ്ചാത്തല സംഗീതം ഉപയോഗിച്ചുകൊണ്ടാണ് നാടകം കളിച്ചത്.
മരണമൊഴി കണ്ടതിന് ശേഷം ആളുകളുടെ പ്രതികരണം എങ്ങനെയാണ്?
ഈ 155 വേദി ഇപ്പോൾ പിന്നിട്ട് കഴിഞ്ഞു. ഈ 155 വേദി പിന്നിട്ട് കഴിയുമ്പോഴും പ്രേക്ഷകരിൽ നിന്നും നല്ല ഒരു സ്വീകരണം മാത്രമാണ് ഉണ്ടായിട്ടുള്ളത്. അവരത് പോസിറ്റീവായി തന്നെയാണ് നാടകത്തെ കണ്ടിട്ടുള്ളത്. എവിടെ നിന്നും മോശമായ അല്ലെങ്കിൽ നെഗറ്റീവായ ഒരു അഭിപ്രായം ഉണ്ടായിട്ടില്ല. ചില പോരായ്മകളോ അല്ലെങ്കിൽ നിർദ്ദേശങ്ങളോ കാണികളുടെ ഭാഗത്ത്, പ്രത്യേകിച്ച് നാടക പ്രവർത്തകരുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. അതല്ലാതെ ഒരു സാധാരണ പ്രേക്ഷകനെ സംബന്ധിച്ചിടത്തോളം ഈ നാടകം അവർ ഉൾക്കൊള്ളുന്നു, സ്വീകരിക്കുന്നു. അതുകൊണ്ട് തന്നെ വീണ്ടും വീണ്ടും വേദികളും കിട്ടുന്നുണ്ട്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് സാധാരണക്കാരായ ആളുകളെ പോലും അവരുടെ ഹൃദയത്തിലേക്ക് ഈ നാടകം കടന്നു ചെല്ലുന്നു. കാരണം ഇത് ഓരോ കുടുംബത്തിലും നമ്മുടെ സമൂഹത്തിനകത്ത് നിലനിന്ന് പോകുന്ന, നമുക്ക് കാണുന്ന നമ്മുടെ വീട്ടിൽ അല്ലെങ്കിൽ നമ്മുടെ വീട്ടു പരിസരത്ത്, അയൽവക്കത്ത്, നാട്ടിലൊക്കെ നടക്കുന്ന ഒരു സംഭവമാണ് ഈ നാടകത്തിലൂടെ പറഞ്ഞു വരുന്നത്. അതുപോലെ ഒരുപാട് ആളുകൾ, ചില ടീച്ചേഴ്സൊക്കെ പറയും, നാടകം കണ്ടു കഴിഞ്ഞാൽ പറയും, ഈ നാടകം ഞങ്ങളെ സ്കൂളിൽ കളിപ്പിക്കണം, കാരണം ഞങ്ങളെ +2 ബാച്ചിൻ്റെ ഒക്കെ ഇപ്പോഴും ഞാൻ ഭയങ്കര പേടിയോടെയാണ് കാണുന്നത്, അവരിലേക്ക് മയക്കുമരുന്ന് കടന്നു വരുന്നുണ്ട് എന്നുള്ളൊരു പേടി ഉണ്ട്.
ലഹരിയിലേക്ക് ചെറുപ്പക്കാരിലേക്ക് നാടകത്തിലേക്ക് വരുന്നതിന് മുമ്പും നാടകത്തിലേക്ക് വന്നതിന് ശേഷവും താങ്കളെ സ്വാധീനിച്ചിട്ടുള്ള കലാകാരന്മാർ ആരൊക്കെയാണ്?
സ്വാധീനം ചെലുത്തിയ കലാകാരന്മാരെ കുറിച്ച് പറയുമ്പം ആദ്യമായിട്ട് നമ്മൾ ചെറുപ്പകാലത്ത് നമ്മൾ കാണുന്ന നാടകങ്ങളിലെ നായകന്മാർ, അവരൊക്കെ നമ്മുടെ മനസ്സിൽ വല്ലാണ്ട് സ്വാധീനം ഉണ്ടാക്കിയിട്ടുണ്ട്. അവരോട് വല്ലാണ്ട് ആരാധന തോന്നിയിട്ടുണ്ട്. അവരൊക്കെ പിന്നീട് ചില വർഷങ്ങൾ പിന്നിടുമ്പോൾ ഞാനും കൂടി ഒരു നടനായി മാറിയപ്പോൾ അവർ നമ്മുടെ അടുത്ത സുഹൃത്തുക്കളായി മാറിയിട്ടുണ്ട്.
നിങ്ങളെ
അവരുടെ പേര് പറയുമ്പോൾ ഒന്ന് മരിച്ചുപോയ പ്രിയപ്പെട്ട ദോസ്തി നാരായണൻ എന്ന സുഹൃത്ത്, കൂടാതെ ദോസ്തി കുമാരൻ എന്നൊരു സുഹൃത്ത്. അവരൊക്കെ മികച്ച കൊമേഡിയന്മാരായിരുന്നു. അവരുടെ നാടകം കണ്ടുകൊണ്ട്, കോമഡി കണ്ടുകൊണ്ട് തലയെറിഞ്ഞ് ചിരിച്ചിട്ടുണ്ട്. അതുപോലെ BC ബാലേട്ടൻ. പിന്നെ നാടകരംഗത്തേക്ക് ഞാൻ ആദ്യമായിട്ട് സ്റ്റേജിലേക്ക് കയറുന്നത് 9ാം ക്ലാസ്സിൽ പഠിക്കുമ്പം സ്കൂൾ യൂത്ത് ഫെസ്റ്റിവലിനാണ്. അന്ന് നമ്മുടെ സ്കൂൾ യൂത്ത് ഫെസ്റ്റിവലിന് നാടകം അവതരിപ്പിക്കാൻ വേണ്ടി ഞങ്ങളെ സഹായിച്ച, ആ നാടകം സംവിധാനം ചെയ്തു തന്നത് ഞങ്ങളുടെ ക്ലാസ് മാസ്റ്റർ കൂടിയായ കുഞ്ഞു കുഞ്ഞു മാഷായിരുന്നു. പിന്നീട് നാടകത്തെക്കുറിച്ച് ഒരു സാമാന്യ ധാരണ ഉണ്ടാക്കി തന്നത് ഞങ്ങളുടെ അടുത്ത സുഹൃത്തായ സുരേഷ് മാഷ്, കൊല്ലം സ്വദേശിയായ സുരേഷ് മാഷ് നിരവധി വർഷങ്ങൾ ബേഡക്ക ന്യൂ GLP സ്കൂളിലെ അധ്യാപകനായിരുന്നു. ഞങ്ങളുടെ അടുത്ത സുഹൃത്താണ്. അദ്ദേഹത്തിൻ്റെ കൂടെ നിരവധി നാടകങ്ങൾ ഞങ്ങൾ.
അദ്ദേഹം ഒരു നദിയിൽ വെള്ളത്തിൽ
അതെ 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 DPPയുടെ ഭാഗമായിട്ട് പുഴയെ അറിയാൻ വേണ്ടി കുട്ടികളുമായി വാവടുക്കം പുഴയിൽ ചെന്ന് അവിടെ ഒരു കുട്ടി വെള്ളത്തിൽ മുങ്ങിയപ്പോൾ ആ കുട്ടിയെ രക്ഷപ്പെടുത്താൻ വേണ്ടി മാഷ് ശ്രമിക്കുകയും അവസാനം ആ കുട്ടിയും മാഷും നഷ്ടപ്പെട്ടു പോകുന്ന ഒരവസ്ഥയാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ ഇവരൊക്കെ ചെറുപ്പകാലങ്ങളിൽ നാടകത്തിലേക്ക് വരാനുള്ള ഒരു സ്വാധീനമായിരുന്നു.
പിന്നീട് നിരവധി പ്രൊഫഷണൽ നാടകങ്ങൾ കാണാനുള്ള അവസരം ഉണ്ടായപ്പോൾ അതിലെ നായകവേഷം ചെയ്യുന്നവരെ, ഉദാഹരണം നമ്മുടെ കോഴിക്കോട് ശിവരാമേട്ടനെ പോലെ, വിക്രമൻ നായരെ പോലെ, അതുപോലെ കലിംഗ ശശിയെ പോലെയുള്ളവരെയൊക്കെ മനസ്സിൽ കൊണ്ട് നടക്കുന്നൊരു സ്വഭാവം ഉണ്ടായിരുന്നു. ശിവരാമേട്ടനൊക്കെ ഡയലോഗ് പറയുന്ന രീതിയിൽ അനുകരിച്ച് പറയാനുള്ള ശ്രമം നടത്തിയിട്ടുണ്ട്.
അവരൊക്കെ നേരിട്ട് പരിചയപ്പെടാനുള്ള
പിന്നീട് ശിവരാമേട്ടനെ നേരിട്ട് പരിചയപ്പെടാനുള്ള അവസരം ഉണ്ടായിട്ടുണ്ട്. ഞാൻ ചെയ്ത വേഷം അടുത്ത സീസണിൽ ശിവരാമേട്ടൻ ചെയ്തിട്ടുണ്ട്. വാൽമീകി എന്ന വേഷം, അതായത് കോഴിക്കോട് രംഗഭാഷ എന്ന സമിതിയിലെ ഉത്തര രാമായണം എന്ന നാടകത്തിൽ ഞാൻ ആദ്യ സീസണിൽ ഞാൻ വാൽമീകിയുടെ വേഷം ചെയ്തിരുന്നു. തൊട്ടടുത്ത സീസണിൽ ഞാൻ ആ സമിതിയിൽ നിന്ന് മാറിയപ്പോൾ എനിക്ക് പകരം വന്നത് ശിവരാമേട്ടനായിരുന്നു. അങ്ങനെ അദ്ദേഹവുമായി കൂടുതൽ ഇടപഴകാനും സംസാരിക്കാനും പരിചയപ്പെടാനുള്ളൊരു അവസരം കിട്ടി. ആരാധനയോടുകൂടി കണ്ടിരുന്ന ഒരു മനുഷ്യനെ നേരിട്ട് കാണാനും സംസാരിക്കാനും വേണ്ടി പറ്റി. പിന്നീട് എൻ്റെ നാടക ജീവിതത്തിലൊരു മാറ്റം ഉണ്ടാകുന്നത് ഞാൻ 1995 കണ്ണൂർ സംഘചേതനയിൽ എത്തപ്പെട്ടപ്പോഴാണ്. അന്ന് സ്വാതന്ത്ര്യത്തിൻ്റെ മുറിവുകൾ എന്ന നാടകവും ഫ്രീഡം റോഡ് എന്ന നാടകവും ആയിരുന്നു അന്ന് കളിച്ചുകൊണ്ടിരുന്നത്. അന്ന് നാടകത്തിൻ്റെ സംവിധായകൻ doctor Shibu S Kottaram, school of ഡ്രാമയിലെ കോഴ്സൊക്കെ കഴിഞ്ഞ് വന്ന ആളാണ്. അതുവരെ ഉണ്ടായിരുന്ന നമ്മുടെ നാടക സങ്കല്പങ്ങളൊക്കെ തീരെ പൊളിച്ചെഴുതി അദ്ദേഹം. അതായത് നാടകം എന്നത് കേവലം മൈക്ക് കേന്ദ്രീകരിച്ചുകൊണ്ട് കളിക്കേണ്ട ഒരു കലയല്ലെന്നും സ്റ്റേജ് മൊത്തം ഉപയോഗിക്കണമെന്നും, അതെ, ഡയലോഗിന് മാത്രം പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ഒരു നാടകമല്ല, സ്റ്റേജ് പ്രോപ്പർട്ടി ഉപയോഗിക്കണം, സ്റ്റേജ് മൊത്തം ഉപയോഗിക്കണം, നടൻ്റെ ശരീരഭാഗങ്ങൾ ശരീരം ഉപയോഗിക്കണം എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി തന്നു.
ഡയലോഗ് മാത്രം.
അങ്ങനെ ഡോക്ടർ ഷിബു എസ് കൊട്ടാരം, ഗോപിനാഥ് കോഴിക്കോട്, നമ്മുടെ ജോസ് ചിറമ്മൽ സാറ്, മനോജ് നാരായണൻ തുടങ്ങിയ പ്രഗത്ഭരായ നാടക സംവിധായകരുടെ കീഴിൽ നാടകം അവതരിപ്പിക്കാൻ അവസരമുണ്ടായപ്പോൾ അത് നാടകത്തിൽ എൻ്റെ അഭിനയത്തിന് ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്, ഒരുപാട് തിരിച്ചറിവുണ്ടാക്കിയിട്ടുണ്ട്. ഇവരൊക്കെ ഈ സംവിധായകനൊക്കെ പിന്നെ എന്നിലെ നാടക നടനെ വാർത്തെടുക്കുന്നതിന് സഹായമായിട്ടുണ്ട്. അതുപോലെ കൂടെ അഭിനയിച്ച പല പ്രമുഖരായ നടന്മാരുടെയും നടികളുടെയും ഒക്കെ അനുഭവങ്ങളും അവരുടെ അഭിനയ ശൈലികളും ഒക്കെ പലപ്പോഴും പ്രയോജനപ്പെട്ടിട്ടുണ്ട്.
ഇന്ന് സോഷ്യൽ മീഡിയയുടെ ഒരു കാലമാണല്ലോ.
അതെ.
സോഷ്യൽ മീഡിയയൊക്കെ വരുന്നതിന് മുമ്പ് നാടകം തുടങ്ങിയ ഒരാളാണ് താങ്കൾ. ഈ സോഷ്യൽ മീഡിയയൊക്കെ വന്നതിന് ശേഷം കരിയറിൽ എന്തെങ്കിലും മാറ്റം വന്നിട്ടുണ്ടോ?
സോഷ്യൽ മീഡിയയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഈ സ്മാർട്ട് ഫോണിൻ്റെയോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയുടെയോ ഉപയോഗം എന്നെ അങ്ങനെ കൂടുതൽ സ്വാധീനിച്ചിട്ടില്ല. ഞാൻ കരിയർ മാറ്റം എന്ന് പറയാണ് ഈ ഒരു നാട് ഇപ്പം നിലവിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ഈ സോളോ ഡ്രാമയുടെ ഒരു പ്രചരണത്തിന് തീർച്ചയായിട്ടും സോഷ്യൽ മീഡിയ പ്രയോജനപ്പെട്ടിട്ടുണ്ട്.
അല്ല, കരിയറിൽ എന്തെങ്കിലും നമുക്കെന്തെങ്കിലും നല്ല
അതുവരെ അങ്ങനെ കൂടുതൽ ഞാൻ ആ മേഖലയെ ആശ്രയിച്ചിട്ടില്ല. ഇപ്പം നിലവിലുള്ള അവസരങ്ങൾ പലപ്പോഴും സംഘാടകർ ഇതിൻ്റെ കാര്യങ്ങൾ പോസ്റ്ററൊക്കെ സോഷ്യൽ മീഡിയയിലൂടെ ഇട്ട് കഴിഞ്ഞാൽ അതിന് ധാരാളം ഷെയർ ചെയ്യപ്പെടുന്നുണ്ട്, നാടകത്തെക്കുറിച്ച് അറിയുന്നുണ്ട്, കൂടുതൽ ആളുകൾ വിളിച്ച് ചോദിക്കുന്നുണ്ട്.
കൂടുതൽ ആളുകൾ അറിയാൻ, നാടകത്തെ പറ്റി അറിയാൻ പറ്റും.
അങ്ങനെ ഈ മരണമൊഴി എന്ന നാടകത്തെ പിന്നെ ജനങ്ങളിലേക്ക് എത്തിക്കാൻ സോഷ്യൽ മീഡിയ തന്നെയാണ് കാരണം. അതായത് ആദ്യമായിട്ട് കൂട്ടം കുണ്ടംകുഴി അവരുടെ 10ാം വാർഷികത്തിൻ്റെ ഭാഗമായി ഈ വീഡിയോ മരണമൊഴി എന്ന നാടകത്തിൻ്റെ വീഡിയോ സോഷ്യൽ മീഡിയയുടെ അവർ ലൈവായി ഇട്ട് കഴിഞ്ഞപ്പോഴാണ് ഇത് ജനങ്ങളിലേക്ക് എത്തുന്നതും ജനങ്ങൾ അറിയുന്നതും ഈ നാടകത്തിന് വേണ്ടി അവർ വിളിക്കുന്നതും.
സോഷ്യൽ മീഡിയയിൽ തന്നെയാണ് വന്നത്. ആദ്യമായിട്ട് വന്നതാണ്. കേരളത്തിൽ ഏറ്റവും അധികം സ്വാധീനമുണ്ടായിരുന്ന ഒരു കലയാണ് നാടകം. നാടകം കാണാൻ വേണ്ടി കുടുംബസമേതം ഓഡിറ്റോറിയത്തിലും അമ്പലപ്പറമ്പിലും ആളുകൾ പോയിരുന്ന ഒരു കാലമുണ്ടായിരുന്നു.
അതെ,
ഇന്ന് നാടകത്തോട് ആളുകൾ അത്രയധികം താല്പര്യം കാണിക്കുന്നില്ല. നാടകത്തിൻ്റെ ഒരു നല്ല കാലം കഴിഞ്ഞു.
കേരളത്തിലെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ അധികാരത്തിലേറ്റാൻ KPSCയുടെ നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന നാടകം വലിയ സ്വാധീനം ഉണ്ടാക്കിയിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ തന്നെ കേരളത്തിലെ പ്രേക്ഷകരെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചൊരു കല തന്നെയാണ് നാടകം. പണ്ട് കാലത്ത് ജനങ്ങൾക്ക് നാടകം അല്ലെങ്കിൽ സിനിമ അതിനപ്പുറം ഒരു കലാ മാധ്യമം ഉണ്ടായിരുന്നില്ല എന്ന് വേണം പറയാം.
എന്റർടൈൻമെൻറ്റ് ഉണ്ടായിരുന്നു.
അതെ അതെ, ടെലിവിഷൻ്റെ സ്വാധീനം വന്നതോടുകൂടി, ടെലിവിഷനിൽ സീരിയൽ വന്നതോടുകൂടി വീട്ടമ്മമാരൊക്കെ ആ ടെലിവിഷന് മുന്നിൽ ഒതുങ്ങിപ്പോകുന്നൊരവസരമുണ്ട്. കാരണം ഇത് ഒന്നിൻ്റെ കണ്ടിന്യൂറ്റി ആയിട്ടാണ് അടുത്ത എപ്പിസോഡ് വരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് അവരവർ ആ ഒരു സീരിയൽ നിർത്തുന്നത് അടുത്ത ഒരു ഇത് കൂടി കാണാനുള്ള ഒരു ടെൻഷൻ ഉണ്ടാക്കി വെച്ചുകൊണ്ടാണ്. അപ്പോൾ തീർച്ചയായിട്ടും നാടകം കാണാൻ രാത്രി കാലങ്ങളിലാണ്. അപ്പോൾ വീട്ടമ്മമാർ അവരുടെ പണിയൊക്കെ ഒതുക്കി സീരിയലിന് മുമ്പിലിരിക്കുന്ന സമയം തന്നെയാണ് മിക്ക സ്ഥലങ്ങളിൽ നാടകവും അവതരിപ്പിക്കുന്നത്. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും വീട്ടമ്മമാരുടെ ഒരു ഒഴുക്ക് തടയപ്പെട്ടിട്ടുണ്ട്. ചെറുപ്പക്കാരെ സംബന്ധിച്ചോളം ഇപ്പോൾ സോഷ്യൽ മീഡിയയുടെ ഒരു അതിപ്രസരം, അതൊരു ഉപയോഗം, അവർ അതിലേക്ക് ഒതുങ്ങിപ്പോയിട്ടുണ്ട്. അപ്പോഴും നാടകത്തെ നെഞ്ചേറ്റുന്ന ഒരു വലിയ വിഭാഗം ജനങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് വലിയൊരു പ്രതീക്ഷ തന്നെയാണ്. അവർ എത്ര ദൂരം ചെന്ന് നാടകം കാണാൻ വേണ്ടിയുള്ള ത്യാഗം സഹിക്കുന്നുണ്ട്. കിലോമീറ്ററുകളോളം സഞ്ചരിച്ചുകൊണ്ട് നാടകം കാണാൻ വേണ്ടി അവർ പോകുന്നുണ്ട്.
നല്ല നാടകമാണെങ്കിൽ അവർ ആസ്വദിക്കാൻ പോകുന്നുണ്ട്.
തീർച്ചയായിട്ടും വലിയ നാടക ഫെസ്റ്റും മത്സരങ്ങളൊക്കെ നടക്കുമ്പോൾ എത്രയോ കിലോമീറ്ററുകളെ താണ്ടിക്കൊണ്ട് അവർ നാടകം കാണുന്നുണ്ട്.
ഇപ്പോഴും നല്ല ഓഡിയൻസ് ഉണ്ട്.
അത്തരം പ്രേക്ഷകരെ ഈ നാടകത്തെ ഇനിയും നിലനിർത്തും. കൂടാതെ മറ്റൊരു കാര്യം എടുത്തു പറയാനുള്ളത്, പ്രൊഫഷണൽ നാടകരംഗത്ത് പണ്ട് നിലനിന്നിരുന്ന ഒരു ശൈലിയല്ല ഇപ്പോഴുള്ളത്. പണ്ട് രാജാപ്പാട്ട് നാടകങ്ങളും പുരാണ കഥാപാത്രങ്ങളും ഒക്കെ നിറഞ്ഞു നിന്ന അതിഭാവുകത്വത്തോടുകൂടി സംസാരിക്കുന്ന ആ ഒരു ശൈലിയായിരുന്നു. ഇന്നത്തെ ആ ഒരു രീതി മാറി.
ജനകീയ പ്രശ്നങ്ങൾ,
പിന്നെ കൂടുതൽ ജനകീയ പ്രശ്നങ്ങളുണ്ട്. ഇനിയിപ്പോൾ പുരാണങ്ങളായാൽ പോലും അതിലെ കഥാപാത്രങ്ങളൊക്കെ സ്വാഭാവികമായ സംഭാഷണ രീതിയും ചലനങ്ങളും ഒക്കെയാണ് നാടകത്തിന് മൊത്തം ഒരു കലാമൂല്യം എന്ന നിലയിൽ അത് ഉയർന്നു നിൽക്കുന്നുണ്ട് പഴയ ഒരു കാലത്തിൽ നിന്നും വ്യത്യസ്തമായിക്കൊണ്ട്. അതുകൊണ്ട് തന്നെ നാടകം പ്രേക്ഷകർ ഏറ്റെടുക്കും, അത് നിലനിന്ന് പോകും, ഇല്ലാതാവില്ല എന്ന കാര്യം ഉറപ്പാണ്.
നാടകം ഇല്ലാതാവില്ല ഒരിക്കലും.
നാടകത്തെ നെഞ്ചേറ്റുന്ന ഒരു പ്രേക്ഷകർ കുറവാണെങ്കിൽ പോലും അവരൊരിക്കലും അത് കൈവടിയില്ല എന്ന കാര്യത്തിൽ തീർച്ചയായിട്ടും ഒരു സംശയവുമില്ല അതിൽ ഇപ്പോഴും ഉണ്ട്.
ശക്തമായിട്ട് തന്നെ ശക്തമായിട്ട് നാടകത്തെ പിന്തുണക്കുന്ന ഒരു വിഭാഗം ഇപ്പോഴും ഉണ്ട്.
ഒരു ആർട്ടിസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറഞ്ഞാൽ പെർഫോമൻസ് ചെയ്യുന്ന സമയത്ത് പ്രേക്ഷകരുടെ പ്രതികരണമാണ്.
അതെ,
നമ്മൾ കയ്യടി കിട്ടും എന്ന് പ്രതീക്ഷിക്കുന്ന സമയത്ത് ചില സ്ഥലത്ത് കൂവലായിരിക്കും ചിലപ്പോൾ കിട്ടുന്നത്. ആളുകൾ ചിരിക്കുമെന്ന് വിചാരിക്കുന്ന സമയത്ത് ചിലപ്പോൾ ഒരു പ്രതികരണവും ഉണ്ടാവില്ല. അങ്ങനെയുള്ള സമയത്ത് നമ്മളുടെ പെർഫോമൻസ് എങ്ങനെ ബാധിക്കുന്നു?
വളരെ നല്ലൊരു ചോദ്യമാണ്. കാരണം പ്രേക്ഷകരില്ലെങ്കിൽ പിന്നെ നാടകം കളിക്കുന്നതുകൊണ്ട് അർത്ഥമില്ലല്ലോ. പ്രേക്ഷകരാണ് നാടകത്തെ നിലനിർത്തി കൊണ്ടുപോകുന്നത്. അവർക്ക് മനസ്സിലാവുന്ന കാര്യങ്ങൾ, അവരുടെ ജീവിതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ സംസാരിക്കുന്ന അവസരത്തിൽ അവരുടെ നാടകവുമായി കൂടുതൽ ലയിച്ചു പോകും, ശ്രദ്ധയോടെ വീക്ഷിക്കും.
ലയിച്ചു പോകും.
അവരുടെ ജീവിത പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുന്ന സമയത്ത് ഒരു നാടകത്തിലെ നായകനോ നായികയോ അവരുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് പറയുന്നതെങ്കിൽ, അവർക്കത് ആവേശം ഉൾക്കൊള്ളുന്ന ഒരു കാര്യമാണ് പറയുന്നതെങ്കിൽ അവർ അറിയാണ്ട് കൈയടിച്ചു പോകും. ആ കൈയടിക്കുന്ന അവസരത്തിൽ ആ അഭിനയിച്ച് കൊണ്ടിരിക്കുന്ന ആ ഒരു നടന് അതൊരു വല്ലാത്തൊരു പ്രചോദനമായിരിക്കും. അദ്ദേഹം ഒന്നുകൂടി ഉഷാറാവും. കാരണം നമ്മുടെ മത്സരങ്ങളിലൊക്കെ അതെ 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 ഇപ്പോൾ ഒരു ക്രിക്കറ്റ് സ്റ്റേഡിയത്തിലോ അല്ലെങ്കിൽ ഒരു ഫുട്ബോൾ സ്റ്റേഡിയത്തിലോ കയ്യടി കിട്ടുമ്പോൾ, അതായത് അണികളുടെ, അവരുടെ പ്രേക്ഷകരുടെ, കാണികളുടെ ഒരു കയ്യടി എങ്ങനെയാണോ ആ കായിക താരങ്ങളെ പിന്നെ ഉത്തേജിപ്പിക്കുന്നത്, അതേ തരത്തിലുള്ള ഒരു പിന്നെ ഒരു അനുഭവമാണ് ഒരു സ്റ്റേജിൽ നിൽക്കുന്ന നടനെ സംബന്ധിച്ചിടത്തോളം കയ്യടി.
പെർഫോമൻസ് ഒന്നുകൂടി മെച്ചപ്പെടും. കയ്യടി കിട്ടുമ്പോൾ കൂടുതൽ ആവേശം വരും, കൂടുതൽ ആവേശം വരും.
അതുപോലെ അതിന്റെ നേരെ വിപരീത ഫലമാണ്, അത് വിപരീതമായിട്ടാണ് പെർഫോമൻസ് ചെയ്യുന്ന സമയത്ത്.
പെർഫോമൻസ് ചെയ്യുന്ന സമയത്തുള്ള
നേരെ ഓപ്പോസിറ്റാണ് കൂവൽ കിട്ടുമ്പോഴെന്ന്. ഒരു കഥാപാത്രം ഒരു പ്രേക്ഷകൻ്റെ ചിലപ്പോൾ ഒരു രാഷ്ട്രീയ വിഷയമാണ് കൈകാര്യം ചെയ്യുന്നതെങ്കിൽ ആ പ്രേക്ഷകൻ വിശ്വസിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് അനുകൂലമായ ഒരു ഡയലോഗാണ് പറയുന്നതെങ്കിൽ അദ്ദേഹം കൈയടിക്കും. നേരെ മറിച്ച് അത് എതിരായിട്ടാണെങ്കിൽ അദ്ദേഹം കൂവി എന്നിരിക്കും.
ഭയങ്കരമായിട്ടുള്ള
അത് പ്രതീക്ഷിക്കാവുന്നതാണ്. കൂവലും കിട്ടിയിട്ടുണ്ട്, കയ്യടിയും കിട്ടിയിട്ടുണ്ട്.
ഏത് തരത്തിലുള്ള റോളുകൾ ചെയ്യാനാണ് കൂടുതൽ ഇഷ്ടപ്പെടുന്നത്?
എനിക്ക് കിട്ടുന്ന ഏത് വേഷവും ചെയ്യാൻ തയ്യാറാണ്. പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, എൻ്റെ ശരീരപ്രകൃതിക്ക് അനുസരിച്ച ഒരു വേഷമായിരിക്കണം. അപ്പോൾ എൻ്റെ ശരീരത്തിനനുസരിച്ച ഒരു വേഷം കിട്ടുകയാണെങ്കിൽ ഞാൻ ചെയ്യാം. ഇപ്പോൾ പ്രായമായ ഒരു ക്യാരക്ടർ വേണമെങ്കിലും അങ്ങനെ ചെയ്യുന്നതിൽ കുഴപ്പമില്ല. അല്ല, ഒരു ചെറുപ്പക്കാരൻ്റെ വേഷമായാലും വലിയ പ്രയാസമില്ലാതെ ചെയ്യാൻ വേണ്ടി വരും.
നമ്മൾ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ചില റോളുകൾ ഉണ്ടാവുമല്ലോ. ചില
ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന റോളുകളെക്കുറിച്ച് ചോദിച്ചു ഞാൻ ഒരുവിധം എല്ലാത്തരം ക്യാരക്ടേഴ്സിനെയും അഭിനയിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഇന്ന് ഞാൻ ആഗ്രഹിക്കുന്നത് ഒരു വില്ലൻ വേഷം ചെയ്യാനാണ്. കാരണം ഒരു വില്ലൻ വേഷം ചെയ്യാൻ എന്നെക്കൊണ്ട്, അതായത് ഒരു പ്രതിനായക വേഷം, ഞാൻ അത്തരം വേഷം കൈകാര്യം ചെയ്തിട്ടുണ്ട്. ഇത് പ്രൊഫഷണൽ നാടകരംഗത്തേക്ക് കടന്നു ചെല്ലുന്നതിന് മുമ്പ് നാട്ടിൽ നടക്കുന്ന അമേച്വർ നാടകങ്ങളിലൊക്കെ ഒന്ന് രണ്ട് വേഷങ്ങൾ സുന്ദരമായിട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ട് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അതുകൊണ്ട് തന്നെ അത്തരം വേഷങ്ങൾ കൈകാര്യം ചെയ്യാൻ പറ്റുമെന്നൊരു ആത്മവിശ്വാസമുണ്ട്. കൂടാതെ ഈ വില്ലൻ വേഷമെന്ന് ഞാൻ എൻ്റെ ഒരു ആഗ്രഹം എന്ന് വെച്ചാൽ അതൊരു പൂർണ്ണമായി സാധാരണ കണ്ടുവരുന്നൊരു വില്ലൻ എന്നതിനപ്പുറം വളരെ കൊമേഡിയനായൊരു വില്ലൻ വേഷം കിട്ടുകയാണെങ്കിൽ അങ്ങനെ ചെയ്യണമെന്നൊരാഗ്രഹം എൻ്റെ മനസ്സിലുണ്ട്.
പ്രൊഫഷണൽ നാടകങ്ങളിൽ ഒരുപാട് ചരിത്ര പുരുഷന്മാരുടെ റോളുകൾ ചെയ്തിട്ടുണ്ട്. ശ്രീനാരായണ ഗുരു, ത്യാഗരാജ സ്വാമികൾ, ഇവരുടെ ഇത്ര വലിയ മഹാന്മാരുടെയൊക്കെ റോളുകൾ ചെയ്യുമ്പോൾ എന്തെങ്കിലും മുന്നൊരുക്കങ്ങൾ, പഠനങ്ങൾ അങ്ങനെയൊക്കെ ചെയ്യാറുണ്ടോ?
തീർച്ചയായും ചരിത്ര നാടകങ്ങളെ സംബന്ധിച്ചിടത്തോളം അത്തരം നാടകങ്ങൾ കൈകാര്യം ചെയ്യുന്ന സമയത്ത് നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. സാധാരണ ഒരു നാടകം എടുത്ത് നാടകം അവതരിപ്പിക്കും, അത് ഒരു നാടകകൃത്തിന്റെ ഭാവനയ്ക്കനുസരിച്ചുള്ള കഥാപാത്രങ്ങളായിരിക്കാം, അതല്ലെങ്കിൽ ഏതെങ്കിലും പുരാണങ്ങളെക്കുറിച്ചുള്ള കഥയായിരിക്കാം, അതിലെ കഥാപാത്രങ്ങളായിരിക്കാം. അതിന് നിയതമായ ഒരു രൂപമോ ശൈലിയോ ഒന്ന് കൽപ്പിച്ച് കൊടുക്കാൻ വേണ്ടി പറ്റില്ലെങ്കിലും, പക്ഷെ ചരിത്ര പുരുഷനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ഒരു ഏതാണ്ടൊരു രൂപം, അത് അദ്ദേഹത്തിൻ്റെതായ സ്വഭാവ സവിശേഷതകൾ, സംസാര രീതി, ഇതേക്കുറിച്ചൊക്കെ നമ്മൾ കൃത്യമായി മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ നാരായണ ഗുരുവിനെ കുറിച്ചായാലും ത്യാഗരാജസ്വാമിയെക്കുറിച്ചായാലും കിട്ടാവുന്ന പുസ്തകങ്ങളൊക്കെ വായിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്.
വായിച്ചു.
അതുപോലെ സംവിധായകനിൽ നിന്നും രചയിതാവിൽ നിന്നും ഒരുപാട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട്. അങ്ങനെ ചെയ്തില്ലെങ്കിൽ അത് വലിയ അപകടമായിരിക്കും. കാരണം നമ്മളെക്കാൾ ആ കഥാപാത്രത്തെക്കുറിച്ച് വിവരമുള്ള പ്രേക്ഷകരാണ് നമ്മുടെ മുന്നിൽ നിന്ന് നാടകം കാണുന്നത്. അവരുടെ ഭാഗത്തു നിന്നും ചിലപ്പം ആ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കപ്പെട്ടേക്കാം. നാരായണഗുരു നാടകം കളിക്കുന്ന അവസരത്തിൽ തന്നെ അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. വർക്കലയിലെ ഒരു ആശ്രമത്തിലെ ഒരു സന്യാസി വര്യൻ നാടകം കാണാനുണ്ടായിരുന്നു. അദ്ദേഹം നാടകം കഴിഞ്ഞ് എന്നെ ഒരാളെ വിട്ട് അടുത്തേക്ക് വിളിപ്പിച്ചു. നാടകമൊക്കെ ഇഷ്ടമായി. പക്ഷേ അദ്ദേഹം പറഞ്ഞൊരു കാര്യം, നാരായണ ഗുരു ഒരിക്കലും മഞ്ഞ വസ്ത്രം ഉപയോഗിച്ചിട്ടില്ല, അതുകൊണ്ട് മഞ്ഞ ഉപയോഗിക്കണമെന്നില്ല, വെള്ള അല്ലെങ്കിൽ കാവി ആവാം എന്നാണ്. അപ്പോൾ അത് നമ്മുടെ ഭാഗത്ത് ശ്രദ്ധിക്കപ്പെടാതെ പോയ ഒരു കാര്യമായിരുന്നു. അത്തരം സന്ദർഭങ്ങൾ ഉണ്ട്. തീർച്ചയായും നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ചരിത്രപുരുഷന്മാരെ കൈകാര്യം ചെയ്യുന്ന സമയത്ത്. നാരായണ ഗുരുവുമായി യാതൊരു രൂപ സാദൃശ്യവും ഇല്ലാത്തൊരു വ്യക്തിയാണ് ഞാൻ. എന്നിട്ടും അദ്ദേഹത്തെക്കുറിച്ച് പഠിച്ചത് കൊണ്ടാണ് അത്രയെങ്കിലും ആ ക്യാരക്ടറിനെ വിജയിപ്പിക്കാൻ വേണ്ടി പറ്റിയിട്ടുള്ളത്.
നാരായണ ഗുരു സ്റ്റേജിൽ നാടകം അവതരിപ്പിക്കുന്ന സമയത്ത് കൂടെയുള്ള നടന്മാരായിട്ടുള്ള ഒരു റാപ്പോർട്ട് എങ്ങനെയാണ്? ചിലപ്പോൾ ഈ ടൈമിങ്ങും ഡയലോഗും റിയാക്ഷനൊക്കെ ചിലപ്പോൾ തെറ്റിപ്പോകാറുണ്ടല്ലോ. അതൊക്കെ എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത് ആ സമയത്ത്?
അത്തരം സന്ദർഭങ്ങളിൽ നമ്മുടെ മനോധർമ്മം അനുസരിച്ച് ആ പ്രതിസന്ധി തരണം ചെയ്യുക എന്നുള്ളതാണ് ഒരു നടൻ്റെ വിജയം. ഉത്തരരാമായണം എന്നൊരു നാടകത്തിൽ ശ്രീരാമൻ്റെ യാഗാശ്വത്തെ ലവകുശന്മാർ പിടിച്ചു കെട്ടുന്നു വാൽമീകിയുടെ ആശ്രമത്തിൽ വെച്ച്. ആ യാഗാശ്വത്തെ അന്വേഷിച്ച് വരുന്ന ശ്രീരാമൻ വാൽമീകിയുടെ ആശ്രമത്തിൽ ചെല്ലുകയും അവിടെ യാഗാശ്വത്തെ പിടിച്ചു കെട്ടിയിരിക്കും കാണുന്നുണ്ട്. എന്നിട്ട് വാൽമീകിയോട് ചോദിക്കുന്നു, മഹർഷി, അങ്ങയുടെ ശിഷ്യന്മാർ എന്തിനാണ് എൻ്റെ യാഗാശ്വത്തെ പിടിച്ചു കെട്ടിയത്? അതിനുള്ള ഉത്തരം മഹർഷി പറയുന്നതിന് മുമ്പ് തന്നെ ലവകുശന്മാർ ചാടിക്കയറി പറയുകയാണ്, താങ്കൾ എന്തിനാണ് സീതയെ കാട്ടിൽ ഉപേക്ഷിച്ചത് എന്നത്. പക്ഷേ ഇവിടെ ശ്രീരാമൻ്റെ ചോദ്യം വന്നു, പക്ഷേ മറുപടി വരുന്നില്ല.
പറയാൻ വിട്ടുപോയി.
ഇവിടെ ലവകുശന്മാരിൽ നിന്ന് മറുപടി വരാനുള്ള ഒരു ടൈമിംഗ് ഉണ്ടല്ലോ, 1 2 3 4 ഇത്രയും സമയം വന്നു.
ലവകുശന്മാർ പറയാൻ പറ്റും,
അപ്പോൾ ഏതായാലും വരില്ല എന്ന് തോന്നിയ സമയത്ത് ഞാൻ ചെറിയൊരു തന്ത്രം പ്രയോഗിച്ചു, അതിനുള്ള ഉത്തരം ഇവർ പറയട്ടെ എന്ന്. കാര്യം മനസ്സിലാക്കിയ ലവകുശന്മാർ പെട്ടെന്ന് തന്നെ ഉത്തരം പറയുകയും ആ വിഷയം പ്രേക്ഷകർക്ക് മനസ്സിലാവാത്ത രീതിയിൽ തരണം ചെയ്ത് പോവുകയും ചെയ്തിട്ടുണ്ട്.
പെട്ടെന്ന് അവർ ഉണർന്ന് പ്രവർത്തിച്ച്. അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ചില സന്ദർഭങ്ങളൊക്കെ അങ്ങനെ നമ്മൾ കൈകാര്യം ചെയ്തു.
നല്ല പുകവലൊക്കെ കിട്ടിയിട്ടുണ്ട് അങ്ങനെ
എനിക്ക് കിട്ടിയിട്ടില്ല. എങ്കിലും ചില സമയങ്ങളിൽ അബദ്ധങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മറ്റ്
അല്ല, അങ്ങനെ നമ്മൾ അബദ്ധം പറ്റുമ്പോൾ ആളുകൾ കൂവാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ട് നിൽക്കുകയാണല്ലോ.
തീർച്ചയായും അതെ, ചില ആളുകൾ നല്ലൊരു നാടകപ്രേമിയാണെങ്കിൽ കൂവില്ല. കാരണം അവർക്ക് നാടക അനുഭവങ്ങൾ, നാടകം കളിച്ചുകൊണ്ടുള്ള അനുഭവങ്ങൾ, അപ്പോൾ സ്റ്റേജിലൊക്കെ ഇത്തരം സന്ദർഭങ്ങളിൽ വരാമെന്നുണ്ട്. പക്ഷേ ചില ആളുകൾ, പ്രത്യേകിച്ചും സംഘാടകർ, ആ പരിപാടിയുടെ സംഘാടകരുമായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള വിരോധമുള്ള പ്രേക്ഷകൻ ആ ഭാഗത്തുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കൂവിയിരിക്കും.
തീർച്ചയായിട്ടും കൂവല് കിട്ടും.
അതാണ്.
ഓക്കെ. ഒരാൾ അഭിനയം ഒരു പ്രൊഫഷനായി സ്വീകരിക്കുന്നു, അതും നാടക അഭിനയം. 10-30 വർഷമായി നാടകത്തിന് വേണ്ടി ജീവിക്കുന്നു. നമ്മുടെ സമൂഹത്തിൻ്റെ, അതായത് ഞാൻ ഉൾപ്പെടെയുള്ള ആളുകളുടെ ഒരു കാഴ്ചപ്പാട് ഇയാൾക്ക് തലക്ക് സുഖമില്ല എന്നതായിരിക്കും. ഇതിനൊക്കെ എങ്ങനെയാണ് അതിജീവിക്കുന്നത്? അത് തുടക്കകാലത്ത് അങ്ങനെ ആളുകൾ ആരെങ്കിലും സപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ?
എന്നെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു വലിയ രീതിയിലുള്ള ഒരു നിരുത്സാഹങ്ങളോ അല്ലെങ്കിൽ കുറ്റപ്പെടുത്തലുകളോ ഒന്നും ഉണ്ടായിട്ടില്ല എന്ന് തന്നെ പറയാം. നല്ലൊരു സഹകരണമാണ്. അതായത് നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം ആയാലും ബന്ധുജനങ്ങളെക്കുറിച്ചായാലും കുടുംബത്തിനകത്തു നിന്നും സപ്പോർട്ടാണ് ഉണ്ടായിട്ടുള്ളത്. എങ്കിലും ചില ബന്ധുജനങ്ങൾ നിരുത്സാഹപ്പെടുത്തിയിട്ടുണ്ട്. അത് അവർക്ക് എന്നോടുള്ളൊരു സ്നേഹവും കരുതലും കൊണ്ടാണ്. നാടകത്തിൽ ചെന്ന് നശിച്ചു പോകേണ്ട, അതെ അതെ, ഭാവി നശിച്ചു പോകരുത് എന്നൊരു ചിന്തയാണ് അങ്ങനെ പറയാനുള്ള കാരണം.
നല്ലൊരു ഭാവി.
പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ കുടുംബാംഗങ്ങളുടെ ഭാഗത്തു നിന്നായാലും നാട്ടുകാരുടെ ഭാഗത്തു നിന്നായാലും വളരെ നല്ല സഹകരണമാണ് ഉണ്ടായിട്ടുള്ളത്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, പ്രത്യേകിച്ചും അമ്മയുടെ ഭാഗത്ത് വിട്ടു പിരിഞ്ഞ് ഒരുപാട് കാലം നിൽക്കുന്ന സമയത്തുള്ള ഒരു പ്രയാസം ഉണ്ടായിട്ടുണ്ട്. വീട്ടിൽ നിന്നും വിട്ടുപോയി പ്രൊഫഷണൽ നാടകരംഗത്തേക്ക് ചെല്ലുമ്പോൾ നമ്മൾ തെക്കൻ ജില്ലകളിലൊക്കെ നാടകം കളിച്ച് വരുന്ന സമയത്ത് ചെയിൻ കളിയായിരിക്കും. അന്നേരം നാട്ടിലെത്തുമ്പോൾ കുറച്ച് രണ്ടാഴ്ചയോ മൂന്നാഴ്ചയോ ഒക്കെ കഴിയും. അതൊരു പ്രയാസം ഉണ്ടാക്കിയിട്ടുണ്ട്. അതല്ലാതെ പിന്നെ ഒരു മകനൊരു കലാകാരനാണെന്ന നിലയിൽ അമ്മയും അഭിമാനത്തോട് തന്നെയാണ് കണ്ടിട്ടുള്ളത്. ഭാര്യയായാലും മക്കളായാലും ഒക്കെ നാടകത്തോട് പ്രോത്സാഹനം നൽകുന്നവരാണ്. അവരും നാടകം അഭിനയിക്കുന്നവരും കൂടിയാണ്. അതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല, കുറ്റപ്പെടുത്തലില്ല, സന്തോഷം മാത്രമാണ്.
10-40 വർഷത്തെ നാടക ജീവിതാനുഭവങ്ങൾ നമ്മളുമായിട്ട് പങ്കുവച്ച ശ്രീ മധു ബേഡകത്തിന് വളരെയധികം നന്ദിയുണ്ട്.
വളരെ സന്തോഷം.
സന്തോഷം.